ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ യൂറോപ്പിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കുന്ന റെയിൻ ഫോൾസിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തുകയാണ്. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും കാണാൻ സാധിക്കുന്ന ലോക പ്രശസ്തമായ ഒരു വാട്ടർഫോൾ ആണ് ആണ് നയാഗ്ര ഫോൾസ്. ഈ നയാഗ്രയെ എയ്ത്ത് വേൾഡ് വണ്ടർ എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വേണ്ട യൂറോപ്പിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വാട്ടർഫോളാണ് ഈ റെയിൻ waterfalls. ഈ Rheinfalls Switzerland ഇൻ്റെയും ജർമ്മനിയുടെയും ബോർഡറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ Rheinfalls നല്ല ഭംഗിയുള്ള ഒരു waterfalls ആണ്. ഓരോ നിമിഷവും സെവൻ ഹൺഡ്രഡ് തൗസൻഡ് ലിറ്റർ വെള്ളമാണ് ഇവിടെ ചാടുന്നത്. ഈ വാട്ടർഫോളിന് ഇരുപത്തിമൂന്ന് മീറ്റർ പൊക്കവും നൂറ്റി എൺപത് മീറ്റർ വീതിയുമുണ്ട്. ഈ ഗേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ നിർമ്മിച്ചതാണ്. ഇപ്പം നിങ്ങൾ വന്നിട്ട് ഈ ഫോൾസിൻ്റെ ചുറ്റിനും നടക്കാനും ഇത് കാണാനും എൻട്രൻസ് ഫീ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടം പോലെ സമയം അവിടെ സ്പെൻഡ് ചെയ്യാം. പക്ഷേ ഒരു തേർട്ടി മിനിറ്റ്സ് ബോട്ട് റൈഡ് ചെയ്യണമെങ്കിൽ പതിനെട്ട് യൂറോ പേ ചെയ്യണം. ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരു തേർട്ടി മിനിറ്റ്സ് ബോട്ട് യാത്ര നടത്തി. ശരിക്കും വെർത്തായിരുന്നു കേട്ടോ. വാട്ടർഫോൾസിൻ്റെ അടുത്ത് വരെ ആ ബോട്ട് ചെന്നെന്നുള്ളതാണ്. വെള്ളം മുഴുവനും ഞങ്ങളുടെ മുകളിലോട്ട് വീണു. ആ ഡ്രൈവറാണെങ്കിൽ ഭയങ്കര സ്മാർട്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തോട്ട് ചെന്നപ്പോഴേത്തിനുണ്ടല്ലോ ശരിക്കും ആ വെള്ളം മുഴുവനും ഞങ്ങളുടെ മേത്തേക്ക് വീണു. ദീപിക എന്ന കുട്ടി മുഴുവനും നനഞ്ഞു. പക്ഷേ അതൊക്കെയായിരുന്നു അതിൻ്റെ രസം. ആ ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി വന്നിട്ട് പതിക്കുന്നതിന് മുമ്പായിട്ട് ഒരു വലിയ പാറ നടുക്ക് നിൽക്കുന്നതിനാൽ വെള്ളം രണ്ടായിട്ട് പിളർന്നാണ് വീഴുന്നത്. ഇതിൻ്റെ അടുത്തൊരു കാസിലുണ്ട്. ഈ കാസിൽ തൗസൻഡ് ഇയേഴ്സ് പഴക്കമുള്ളൊരു കാസിലാണ്. പിന്നെ ഈ ഫോൾസിൽ കൂടെ നട ഒരു ബോട്ട് യാത്ര നടത്താൻ നല്ല സുഖമായിരുന്നു കേട്ടോ. കുറേ ദൂരം അങ്ങനെ അങ്ങ് പോയി. ശരിക്കും പറഞ്ഞെന്നാൽ താഴോട്ട് പോകുമ്പോൾ വലിയ ഒഴുക്കൊന്നും ഇല്ലാതെ അങ്ങനെ പരന്നൊഴുകുന്ന ഒരു ഫോൾസ് തന്നെയാണ്. ശരിക്കും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു യാത്രാ അനുഭവം തന്നെയായിരുന്നു റെയിൻ ഫോൾസിലൂടെയുള്ള ബോട്ട് യാത്ര. അപ്പോൾ നിങ്ങൾ യൂറോപ്പിന് വരികയാണെങ്കിൽ ഈ റെയിൻ ബോട്ട് യാത്ര കൂടെ ഒന്ന് എടുക്കണം കേട്ടോ. ഞങ്ങളത് എക്സ്ട്രാ പേ ചെയ്താണ് പോയത്. ഞങ്ങളുടെ പാക്കേജിൽ അത് യാത്രയൊന്നും ഇല്ലായിരുന്നു. എക്സ്ട്രാ പേ ചെയ്തെങ്കിലും ഭയങ്കരമായിട്ട് വെർത്തായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അത് ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ ഒരു ബോട്ട് യാത്രയൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാം.